ശ്രീ ബേസിൽ ജോൺ ആണ് നമ്മോടൊപ്പം ചേരുന്നത്. ശ്രീ ബേസിൽ ജോൺ, അങ്ങനെ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചോളം ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹം ഇറങ്ങുന്നു, ജനം നിർണ്ണയിക്കും താൻ അഴിമതിക്കാരനാണോ അല്ലയോ എന്ന്. അപ്പോൾ ഒരു ജനവിധിക്ക് വേണ്ടി ആ തീരുമാനം നിലപാട് എടുത്ത വ്യക്തിക്കാണ് അങ്ങേയറ്റത്തെ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ആ പാർട്ടിക്കും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ അങ്ങനെ ഗോദയിൽ തലയെത്തി വീഴുന്ന സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. പ്രതീക്ഷിച്ചതായിരുന്നുവോ ഇങ്ങനെ ഒരു പ്രഹരം?
അല്ല, ഈ തെരഞ്ഞെടുപ്പ് പരാജയം പ്രതീക്ഷിച്ചൊന്നുമല്ല. ഡൽഹിയിലെ സാധാരണക്കാരായ ജനങ്ങൾ മുഴുവൻ ആം ആദ്മി പാർട്ടി വിജയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായി ഡൽഹി ചെന്നപ്പോഴാണെങ്കിലും അവിടുത്തെ
സാധാരണക്കാർ കൈവിടാതെ എങ്ങനെയാണ് ബി ജെ പി ജയിച്ചത്? സാധാരണക്കാർ ആഗ്രഹിച്ചെങ്കിൽ അതെന്തുകൊണ്ട് വോട്ടായി മാറിയില്ല?
അതാ ഞാൻ പറഞ്ഞു വരുന്നത് അതാ ഞാൻ പറഞ്ഞു വരുന്നത് ബി ജെ പിക്ക് നിലവിലെ കൃത്യമായി നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഡൽഹിയെ സംബന്ധിച്ചോളം ഡൽഹിയിൽ ഒരു മുഖ്യമന്ത്രി ആയിരുന്നുകൊണ്ട് അദ്ദേഹം വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴെല്ലാം ഏതെല്ലാം രീതിയിൽ അദ്ദേഹത്തെ ഞെക്കി മെരുക്കി, അതായത് പ്രത്യേകിച്ച് അദ്ദേഹത്തെ ഒതുക്കി നിർത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള അടവുകളും ബി ജെ പി പ്രയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനേക്കാളൊക്കെ ഒരു പ്രധാനമായ കാര്യം, നമ്മളെല്ലാവരും ഇന്ന് രാവിലെ ചാനലുകൾ മുഴുവൻ പറയുന്നത് ഒരു വൻമരം വീണു എന്ന്. അദ്ദേഹം വൻമരമായത് എങ്ങനെയാ? ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ പാർലമെന്റ് ഇലക്ഷനിലും ബി ജെ പി വെക്കുന്ന അജണ്ട എന്താ? ഹിന്ദുത്വ അജണ്ട അല്ലെങ്കിൽ വർഗീയ അജണ്ടയാണ് വെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൽ ഈ ബി ജെ പിയെ കൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ കക്ഷി അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായ ബി ജെ പിയെ കൊണ്ട് വർഗീയ അജണ്ട മാറ്റി വെച്ചുകൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുവാൻ വേണ്ടി, അല്ലെങ്കിൽ ജനങ്ങൾക്ക് സൗജന്യം കൊടുക്കുന്ന രീതിയിൽ, ജനങ്ങൾക്ക് ക്ഷേമകരമായ പ്രവർത്തനം നടത്തുന്ന രീതിയിലേക്ക് അവരുടെ
അവിടെയാണ് എങ്ങനെ അവിടെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത് ശ്രീ ബേസിൽ. അതായത് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അങ്ങനെ നിലപാടുള്ള പെട്ടെന്ന് സാധാരണക്കാരുടെ ഇടയിൽ നിന്നും മിഡിൽ ക്ലാസ്സിനെ ഒപ്പം ചേർത്തുകൊണ്ട് രാംലീലയിൽ നിന്നും തുടങ്ങിയ ആ പോരാട്ടം അങ്ങനെ പിന്നീട് നിയമസഭയിലേക്കും ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്നതിലേക്കും എത്തുമ്പോൾ ജനങ്ങളിൽ നിന്നും അകലുന്നു അരവിന്ദ് കെജ്‌രിവാൾ, അങ്ങനെ ആഡംബര സൗധത്തിൽ കഴിയുന്ന അരവിന്ദ് കെജ്‌രിവാൾ എന്നൊരു വ്യാപക പ്രചരണം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അപ്പോൾ ജനങ്ങൾ യെസ്
ആ പ്രചരണത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കാരണം ഏ അഴിമതിക്കെതിരായ പോരാട്ടമായിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടം അത് കാരണം രൂപപ്പെട്ടൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ആ അഴിമതി ആരോപണത്തിൽ പ്രതിരോധത്തിലായി എന്ന് മാത്രമല്ല, മുതിർന്ന നേതാക്കളൊക്കെ ജയിലിലാകുന്നു. കഴിഞ്ഞ ഒരു വർഷം ഭരണം എവിടെ നടന്നു ഡൽഹിയിൽ? കാരണം നേതാക്കൾ ജയിലിലാണ്, അവർക്ക് പുറത്തിറങ്ങാൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം.
നല്ല നല്ല പദ്ധതികൾ നല്ല നല്ല പദ്ധതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, വെൽഫെയർ പദ്ധതികൾ. പക്ഷെ അതിനൊന്നും തുടർച്ചയില്ല. അത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മാത്രമല്ല നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ജനങ്ങളിൽ നിന്ന് അകലുന്നു എന്ന കാര്യം. അദ്ദേഹം അങ്ങനെ പോലീസിന്റെ വലയത്തിൽ സഞ്ചരിക്കുന്നു, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല. മാത്രമല്ല അധികാരക്കൊതി എന്ന രീതിയിൽ ഒരു അറസ്റ്റ് രേഖപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ജയിലിൽ ഇരുന്നു കൊണ്ട് ഭരിക്കാനെടുക്കുന്ന തീരുമാനം. അപ്പോൾ പല കാര്യങ്ങളിലും കണ്ട മുഖമല്ല പ്രവൃത്തിപഥത്തിലേക്ക് അരവിന്ദ് കെജ്‌രിവാൾ എത്തുമ്പോൾ എന്ന പ്രചരണം, അത് ജനങ്ങളും ആ പ്രചരണം ഉൾക്കൊണ്ടു എന്നാണോ മനസ്സിലാക്കേണ്ടത് ബേസിൽ?
അല്ല, എനിക്ക് ഞാനിപ്പോ ഡൽഹിയിൽ പോവുകയും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ പറയാം, ഇത് ഈ മാധ്യമങ്ങൾ പറയുമ്പോൾ മാത്രമാണ് അദ്ദേഹം അധികാരക്കൊതി മൂത്തുവെന്നും സമ്പന്നതയിലേക്ക് പോയി എന്നൊക്കെ മനസ്സിലാവുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഡൽഹിയിലുള്ള മാധ്യമപ്രവർത്തകർ അദ്ദേഹവുമായിട്ട് ഇടപഴകിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചാൽ അറിയാം, അദ്ദേഹം ഇപ്പോഴും എന്താണോ തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ രീതികൾ എന്തായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പോലീസ് അകമ്പടിയോടുകൂടി പോവുക എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെയുള്ള വധഭീഷണികളും അദ്ദേഹത്തിനെ ആക്രമിക്കുന്നതുമെല്ലാം വരുമ്പോൾ ഉറപ്പായിട്ടും ഒരു സെക്യൂരിറ്റി വേണ്ടേ? അതല്ലാതെ അദ്ദേഹം ഏത് രീതിയിൽ ഒരു എന്ന അദ്ദേഹം തുടങ്ങിയ സമയത്ത് എത്രത്തോളം ലളിതമായിട്ടാണോ ജീവിച്ചത് അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ കാഴ്ചപ്പാട് ഞാൻ കണ്ടത് വെച്ചാണ് പറയുന്നത്.
ശരി ബേസിൽ, ഞാൻ ബേസിൽ.